വിരാട് കോഹ്ലിയും മുഹമ്മദ് കൈഫുമടക്കമുള്ള ഒരുപാട് ഇതിഹാസ താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് എത്തിയത് അണ്ടർ 19 ലോകകപ്പിലൂടെയാണ്. 2000-ൽ കൈഫും 2008-ൽ കോഹ്ലിയും കൗമാര ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയനായകരായി. 2012-ൽ ഉന്മുക്ത് ചന്ദ്, 2018-ൽ പൃഥ്വി ഷാ, 2022-ൽ യാഷ് ദുൾ എന്നിവരും ലോക കിരീടം ഇന്ത്യയിലെത്തിച്ചു. ഇപ്പോഴിതാ ഉദയ് സഹാരനും സംഘവും മറ്റൊരു കിരീടം നേടാൻ ഒരുങ്ങി നിൽക്കുന്നു. സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 2 വിക്കറ്റിന് തകർത്ത് നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ അണ്ടർ 19 ലോകകപ്പ് ഫൈനലിലെത്തിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ 245 റൺസ് വിജയലക്ഷ്യം 48.5 ഓവറിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. ഇന്ത്യക്കായി അർദ്ധ സെഞ്ചുറികളുമായി സച്ചിൻ ദാസ്, ക്യാപ്റ്റൻ uday saharan എന്നിവർ മികച്ച പ്രകടനം നടത്തി. അഞ്ചാം വിക്കറ്റിൽ ഇരുവരുടെയും 171 റൺസ് കൂട്ടുകെട്ടാണ് വിജയത്തിൽ നിർണായകമായത്. ക്യാപ്റ്റൻ സഹാരനാണ് മാൻ ഓഫ് the match. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച റൺ വേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ 3 സ്ഥാനങ്ങളിലും ഇന്ത്യൻ താരങ്ങളാണ്. നായകൻ uday saharan 64.83 ശരാശരിയിൽ 389 റൺസാണ് അടിച്ചുകൂട്ടിയത്. ഇന്ത്യൻ താരം സർഫറാസ് ഖാന്റെ സഹോദരൻ musheer khan 67.60 ശരാശരിയിൽ 338 റൺസ് നേടി തൊട്ടു പിന്നിലുണ്ട്. ടൂർണമെന്റിലെ ഉയർന്ന 2 സ്കോറുകൾ മുഷീറിന്റെ പേരിലാണ്. ന്യൂസിലൻഡിനെതിരെ 131 റൺസും അയർലൻഡിനെതിരെ 118 റൺസുമാണ് താരം നേടിയത്. 73.50 ശരാശരിയിൽ 294 റൺസ് നേടിയ സച്ചിൻ ദാസാണ് റൺ വേട്ടക്കാരിൽ മൂന്നാമൻ. വിക്കറ്റ് നേട്ടത്തിൽ ഇന്ത്യൻ ബൗളർ സൗമി കുമാർ പാണ്ഡ്യ രണ്ടാമതുണ്ട്. 17 വിക്കറ്റാണ് താരം വീഴ്ത്തിയിട്ടുള്ളത്. ഗ്രൂപ്പ് എയിൽ കളിച്ച 3 മത്സരങ്ങളിലും വിജയിച്ചാണ് ടീം ഇന്ത്യ ഫൈനലിലെത്തിയത്. 6 പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാമതാണ് ടീം. സെക്കൻഡ് ഗ്രൂപ്പ് ഘട്ടത്തിലും ഇന്ത്യൻ ടീം തോൽവിയറിഞ്ഞിട്ടില്ല. 4 മത്സരങ്ങളും വിജയിച്ച് 8 പോയിന്റ് നേടി. ഇതേ രീതിയിൽ മുന്നേറുന്ന പാകിസ്ഥാനും ഓസ്ട്രേലിയയും സെമി ഫൈനലിലെത്തിയിരിക്കുകയാണ്. ഇവർ തമ്മിൽ നടക്കുന്ന സെമി ഫൈനലിൽ ജയിക്കുന്നവരെയാണ് ടീം ഇന്ത്യ ഫെബ്രുവരി 11-ന് ഫൈനലിൽ നേരിടുക. എതിരാളികൾ ആരായാലും തകർപ്പൻ പ്രകടനവുമായി കിരീടം കൊണ്ടുവരാനാകും ഇന്ത്യ ഇറങ്ങുക. ഒപ്പം ലോക ക്രിക്കറ്റിലേക്കും IPL-ലേക്കും പുതുതാരങ്ങളെ സമ്മാനിച്ചുകൊണ്ടും.